ഹായ്, മാസ്ക് കഴിക്കാമോ? ഇത് ലേറ്റ്.
ഇല്ല, ചെറിയ ബ്ലോക്കായി.
കൊച്ചിയിൽ ബ്ലോക്ക് ഉണ്ടാവില്ല.
ഞാൻ ആദ്യമായിട്ടല്ലേ.
പേടിക്കണ്ട.
അല്ലെങ്കിൽ സിനിമയിലെ ടീം എല്ലാവരും ഉണ്ട്, പിന്നെ നിങ്ങളുണ്ട്.
നമ്മളെല്ലാരും ഉണ്ട്. പോരെ
ഈശ്വര, എനിക്ക് പേടിയില്ല.
പോരെ, എടാ നടക്കടാ.
ഞാൻ പോട്ടെ, സിനിമ എനിക്കുള്ളതായി.
ഭയങ്കര നല്ല. ഞാൻ ഇത്ര നല്ലതാണെന്ന് ഞാൻ വിചാരിച്ചു.
വിചാരിച്ചില്ല.
എനിക്കിഷ്ടായി, ഭയങ്കര ഫീലായി.
ആടുജീവിതം വെല്ലുവിളിയാണ്.
പിന്നെ ആടുജീവിതം നല്ലതാണ്. ഞാൻ
പടം പടം എങ്ങനെയുണ്ട്? എന്തുണ്ട് പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടിട്ട്?
പ്രേക്ഷകരെ കൂടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അവരെ ഫീലിങ്സ് എല്ലാം അവരെ കൂടെ ഇരുന്ന് മനസ്സിലാക്കാൻ പറ്റി. അവരെല്ലാം നല്ല രീതിയിൽ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
തിയേറ്ററിൽ റിലീസാവുന്ന രണ്ടാമത്തെ ചിത്രമല്ലേ?
ഓ അതെ അതെ അതെ, അല്ല മൂന്നാമത്തെ.
രണ്ടാമത്തെ ചിത്രം, അല്ല മൂന്നാമത്തെ ചിത്രം. ഈ ചിത്രം റിലീസായി പ്രേക്ഷകർ ഏറ്റെടുത്തു.
ആ,
എന്താണ് ഒരു ഫീലിംഗ്?
അതായത് ആൾക്കാരുടെ കയ്യിൽ എത്തിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആവാനുള്ള പ്രാർത്ഥനയിൽ കൂടെ ഉണ്ടാവുന്നത് തന്നെ വലിയ സന്തോഷം. അപ്പോൾ എല്ലാവരും മോർ പബ്ലിസിറ്റി അതിലൂടെ എല്ലാവരും ഇത് കാണാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം കുറച്ച് സങ്കടം ഉണ്ടായി, അത് കണ്ടാലല്ലേ ഇതിന്റെ എങ്ങനെയാണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ കണ്ടവരാരും വലിയ രീതിയിലൊന്നും മോശം പറഞ്ഞിട്ടില്ല, എല്ലാവരും നന്നായിട്ടുണ്ടെന്നാ പറയുന്നത്. എല്ലാവർക്കും ഒരു വലിയ ഫാന്റസി മൂവി അല്ലല്ലോ, എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോൾ ഇതിന് കൂടെ ഇറങ്ങിയ ഒരു വലിയ ചിത്രമാണല്ലോ.
ആ
അപ്പോൾ പേടിയുണ്ടായിരുന്നു ചിത്രം തിയേറ്ററിലേക്ക് വരുമ്പോൾ?
അല്ല, എന്തായാലും മൂവി എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എല്ലാ മൂവിയും കാണണം. അപ്പോൾ അതും എക്സ്പീരിയൻസ് ചെയ്യുക, ഇതും എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മൾ ഇപ്പൊ ആടുജീവിതമായാലും അതാണല്ലോ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ കൂടെ ഇറങ്ങുമ്പോൾ ചെറിയ ചിത്രം എന്നുള്ള രീതിയിൽ ഇൻ കേസ് അതിനി ആ സമയത്തെല്ലാം ഇറങ്ങുന്നെങ്കിലും നമ്മളെ മൂവി എങ്ങനെയാകും എന്നുള്ള എക്സാമിനെല്ലാം പഠിച്ചു വന്നാലും എക്സാമിന്റെ ടൈം ആകുമ്പോൾ ഒരു പേടി ഉണ്ടാവുമല്ലോ ഹാളിൽ കയറുമ്പോൾ, ആ ഒരു പേടി. പക്ഷെ സിനിമ എല്ലാവരും ഏത് സിനിമയായാലും എല്ലാവരും കാണുക. സിനിമാ പ്രേമികളെല്ലാവരും സിനിമ കണ്ട് തന്നെ അഭിപ്രായം പറയും.
പുതിയ ചിത്രത്തിൻ്റെ അപ്ഡേറ്റ്?
മെയ് 16-ന് അത് റിലീസ് ആവുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ.
ആദ്യത്തെ ചിത്രം ഭയങ്കര ഒരു ഹിറ്റായിരുന്നല്ലോ.
ആ
ഇപ്പോൾ ഈ ചിത്രം ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഈ ഹിറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിനും അതിൻ്റെതായ എഫേർട്ട് ഉണ്ടല്ലോ. അപ്പം അതിലൂടെ ഒരു ഇത് സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതുപോലൊരു ചിത്രം ഇനി വീണ്ടും ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇങ്ങനെ ഒരു ചിത്രം
തീർച്ചയായും ഉണ്ട്. ഒരു ഈ ചിത്രം ഇനി ഏത് രീതിയിലുള്ള ക്യാരക്ടർ, I mean നല്ല ഏത് വന്നാലും അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അത് ഇനി എന്ത് രീതിയിലുള്ള, ഇനി ഫാന്റസി ആയാലും എങ്ങനത്തെ ആയാലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ചെയ്യാൻ ഏറ്റവും താല്പര്യമുള്ള റോൾ ഏതാണ് ഇനി ചെയ്യാനുള്ളത്?
ഇനി ചെയ്യാൻ അത് പിന്നെ പറഞ്ഞ പോലെ.
പറഞ്ഞു. ഇല്ല, പറയേ.
അങ്ങനെയുണ്ട്, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എല്ലാം ചെയ്യണം.
താല്പര്യമുണ്ട്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.